പ്രിയമുള്ള ദൈവമക്കളെ, എനിക്ക് പറയുവാൻ കഴിയും, മരണപാശങ്ങളെ അഴിക്കുന്ന ഒരേ ഒരു ദൈവമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തു. എന്താ ഇത്ര ആർജവത്തോടെ പറയുവാനുള്ള കാരണം? ഹല്ലേലൂയ. ഈ സംസാരിക്കുന്ന ഞാൻ മൂന്നര വർഷങ്ങൾക്ക് മുമ്പ് തകർന്നു പോയ ഒരു വ്യക്തിയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഒരു സാക്ഷ്യം ചെറുതായി എന്ന് പറഞ്ഞ് നമ്മൾ സംസാരിച്ച വാക്യത്തിലേക്ക് വരാം. ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിൽ പ്രതികൂലമായ സാഹചര്യത്തിൽ എന്നെ കരം പിടിച്ച് എന്നെ ജീവിതത്തിലേക്ക്, ജീവനിലേക്ക് നയിച്ചത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. ഞാൻ തകർക്കപ്പെട്ടു പോയവനാണ്. മൂന്നര നാല് വർഷങ്ങൾക്ക് മുമ്പ് അനവധി ക്ഷേത്രങ്ങളിലെ ക്ഷേത്ര പൂജാരിയായ എന്നെ, ഹല്ലേലൂയ, വൈദ്യശാസ്ത്രം കൈവിട്ടപ്പോഴും ഞാൻ കൊണ്ടു നടന്ന ദൈവങ്ങളെന്ന് പറഞ്ഞ് ഞാൻ ആരാധിച്ച ദൈവങ്ങൾ കൈവിട്ടപ്പോഴും ക്ഷേത്ര പുരോഹിതന്മാർ കൈവിട്ടപ്പോഴും പല പല പരിഹാരാദി പൂജകൾക്കും കർമ്മങ്ങൾക്കും എന്നെ ഹല്ലേലൂയ പുറത്തു കൊണ്ടുവരാൻ കഴിയാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ എന്റെ മരണപാശങ്ങളെ അഴിച്ച് എന്നെ പുറത്തു കൊണ്ടുവന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. ഞാൻ ക്ഷേത്രപൂജയുമായി നടക്കുമ്പോൾ ഹല്ലേലൂയ, ഞാൻ അഹമ്മദാബാദിലൊരു ക്ഷേത്രത്തിലായിരുന്നു. അപ്പോൾ അവിടെ വെച്ചാണ് എനിക്ക് കലശലായ വയറുവേദന തുടങ്ങി, ഭയങ്കര ബുദ്ധിമുട്ടായി, അത് മഞ്ഞപ്പിത്തമായി. പെട്ടെന്ന് അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ പറഞ്ഞതെന്താ? ഇദ്ദേഹത്തിന് മഞ്ഞപ്പിത്തമാണ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് നാട്ടിൽ വരുവാനിടയായി. ആ നാട്ടിൽ വന്നപ്പോൾ ഹല്ലേലൂയ, ആ വന്നപ്പോൾ പ്രധാനപ്പെട്ട കേരളത്തിൽ പ്രധാനപ്പെട്ട ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവരെന്താ പറഞ്ഞ? ഇദ്ദേഹത്തിന് ലിവർ മാറ്റ ശസ്ത്രക്രിയ നടത്തണം, കാരണം ഇദ്ദേഹത്തിന് ലിവർ സിറോസിസ് ആണ്. ഹല്ലേലൂയ. ഓർക്കണേ, വർഷങ്ങൾ കൊണ്ട് ക്ഷേത്ര പൂജയുമായി നടന്ന ഒരു ക്ഷേത്ര പൂജാരിയുടെ അല്ലെങ്കിൽ ആ ക്ഷേത്ര പൂജയിലേക്ക് നടന്ന എന്നെ തകർത്തു കളഞ്ഞു. ഹല്ലേലൂയ. എന്റെ ജീവിതത്തിലെ സാമ്പത്തികങ്ങൾ നഷ്ടപ്പെട്ടു. ഹല്ലേലൂയ. കയ്യിലൊന്നുമില്ലാത്തവനായി അഞ്ചു പൈസ എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പോലും ഞാനായിപ്പോയി. ഹല്ലേലൂയ. അവിടെ നിന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഇദ്ദേഹത്തിന് ലിവർ മാറ്റ ശസ്ത്രക്രിയ നടത്തണം, നിങ്ങളൊരു കാര്യം ചെയ്, കുറച്ചു നാള് ഈ ഹോസ്പിറ്റലിൽ കിടക്കുക. അപ്പോഴാണ് രോഗം പോലും മനസ്സിലായത്. കാരണം ലിവർ സിറോസിസ് ആണ്. അദ്ദേഹത്തിന് ലിവർ മാറ്റ ശസ്ത്രക്രിയ നടത്തിയെങ്കിലേ ജീവനിലേക്ക് ഇദ്ദേഹം തിരിച്ചു വരികയുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പെട്ടെന്ന് തന്നെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ സാഹചര്യത്തിലേക്ക് ആണ്ടു പോകേണ്ടതായി വന്നു. ഹല്ലേലൂയ. അന്ന് ഞാൻ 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 പൂജിച്ചുകൊണ്ട് നടന്ന ദൈവങ്ങളെയൊക്കെ ഞാൻ വിളിച്ചു. കാരണം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഹല്ലേലൂയ കവാടമണിയടിച്ച് നട തുറന്ന് ക്ഷേത്രപൂജ നടത്തിയ പൂജാരിയായ എന്റെ ജീവിതത്തിൽ ഈ തകർക്കപ്പെട്ട സാഹചര്യത്തിൽ എത്തിച്ചപ്പോൾ ഹല്ലേലൂയ, ഞാൻ ദൈവങ്ങളെന്ന് പറഞ്ഞ് അന്ന് വിശ്വസിച്ച ദൈവങ്ങളുടെയൊക്കെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു, ഹല്ലേലൂയ, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പൂജ നടത്തിയ ഒരു ക്ഷേത്ര പൂജാരിയല്ലേ ഞാൻ, എന്റെ ജീവിതം തകർന്നുടഞ്ഞ ഈ സാഹചര്യത്തിൽ എന്നെ ഒന്ന് കരം പിടിച്ചൂടെ?
ഹല്ലേലൂയ. അനവധി വട്ടം പറഞ്ഞിട്ടും വിഗ്രഹങ്ങൾ വിഗ്രഹങ്ങളായി തന്നെ നിൽക്കുക എന്നല്ലാതെ തിരിച്ചെന്നോട് സംസാരിച്ചില്ല. ഹല്ലേലൂയ. ഇന്നിവിടെ നിൽക്കുമ്പോൾ എനിക്ക് പറയാം, സംസാരിക്കുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നിന്റെ പ്രതിസന്ധികളിൽ ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. നിന്റെ പ്രതികൂല സാഹചര്യങ്ങളിൽ ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. മരണകരമായ സാഹചര്യത്തെ അഴിച്ചു മാറ്റാൻ, മരണപാശങ്ങളെ അഴിക്കാൻ ഒരേ ഒരു ദൈവമേ ഉള്ളൂ. അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഹല്ലേലൂയ. സാഹചര്യമാണ് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത്. ഹല്ലേലൂയ. എന്റെ ജീവിതത്തിൽ ഉടഞ്ഞുപോയ സാഹചര്യം. ഹല്ലേലൂയ. ഹോസ്പിറ്റൽകാർ പറയുന്നു ഇദ്ദേഹത്തിന് ലിവർ മാറ്റ ശസ്ത്രക്രിയ നടത്തണം, സാമ്പത്തികങ്ങളില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട സാഹചര്യം എന്റെ ജീവിതത്തിലുണ്ടായി. എന്റെ നാടൊരുമിച്ച് നിന്ന് എനിക്ക് വേണ്ടി അനവധി സാമ്പത്തികങ്ങൾ കരുതി. ഹല്ലേലൂയ. അങ്ങനെയെങ്കിലും ഇവൻ രക്ഷപ്പെട്ടു വരട്ടെ എന്ന് എന്റെ നാട്ടുകാർ വിചാരിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ പ്രതികൂല സാഹചര്യത്തിൽ സാമ്പത്തികങ്ങൾ എന്റെ സൗഹൃദങ്ങളും ഞാൻ വിശ്വസിച്ചു കൊണ്ട് നടന്ന പാർട്ടി പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ എന്റെ ഞാൻ ഞാൻ കൊണ്ടു നടന്ന എന്റെ സംഘടനകളും എന്റെ സൗഹൃദങ്ങളും ഒക്കെ ചേർന്ന് സാമ്പത്തികങ്ങൾ കരത്തിൽ വെച്ചു. ഹല്ലേലൂയ. ലിവർ മാറ്റ ശസ്ത്രക്രിയ നടത്തണം, ഇദ്ദേഹത്തിന് ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഹല്ലേലൂയ. ഈ സമയത്തിൽ തന്നെ, കാരണം ലിവർ മാറ്റ ശസ്ത്രക്രിയ നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഈ സമയത്ത് തന്നെ അനവധി പേർ എനിക്ക് വേണ്ടി ഹല്ലേലൂയ പല പൂജാതി കർമ്മങ്ങളും നടത്തുവാൻ തുടങ്ങി. എന്റെ കുടുംബക്കാരൊക്കെ തന്നെ അനവധി ക്ഷേത്രങ്ങളിൽ ചെന്നുപോയി എനിക്ക് വേണ്ടി, പാപത്തിനു വേണ്ടി, അല്ലെ പാപ പരിഹാരങ്ങൾക്ക് വേണ്ടി പല പല മന്ത്രാദി കർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ തുടങ്ങി. ഹല്ലേലൂയ. ചില ജ്യോതിഷന്മാർ പറഞ്ഞു, രാശികൾ ഘോരാശാസ്ത്രത്തിന്റെ പിൻബലത്തോടെ പല രാശികളും എടുത്തു വെച്ചിട്ട് അവർ പറയും, ഇദ്ദേഹത്തിന് മൃത്യുദോഷം, ഇദ്ദേഹത്തിന് ശാപദോഷം, ഇദ്ദേഹത്തിന് ഇനി ജീവനിലേക്ക് തിരിച്ചു വരാൻ പറ്റത്തില്ല, കാരണം ഗ്രഹസ്ഥിതി അതാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ജീവൻ ഇനി തിരികെ കിട്ടാൻ ചാൻസ് കുറവാണ് എന്ന് പല ജ്യോതിഷന്മാരും പറഞ്ഞു. ഹല്ലേലൂയ. പലവരും പല പല പരിഹാരാദി കർമ്മങ്ങൾ പറഞ്ഞു. ആ പരിഹാരാദി കർമ്മങ്ങളൊക്കെ നടത്തി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏറ്റവും വലിയതായിട്ടുള്ള അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് സർവദാനേഷു അന്നദ അതിവിശേഷാൽ എന്നുള്ളതാണ്. ഹല്ലേലൂയ. ഏറ്റവും മഹത്തരമായ ദാനകർമ്മം അന്നദാനമാണെന്ന് പറഞ്ഞതുകൊണ്ട് പല പല ക്ഷേത്രങ്ങളിലും അന്നദാന കർമ്മങ്ങൾ നടത്തിയിട്ട് പോലും എന്റെ ജീവനെ തിരിച്ചു തരാൻ ഹല്ലേലൂയ ഈ പറയപ്പെടുന്ന ആർക്കും കഴിയാതെ വന്ന സാഹചര്യം. ഹല്ലേലൂയ. എന്റെ സുഹൃത്തുക്കൾ പോലും പറയും, മാനുഷികമായവർ പറയാറുണ്ട്, നിന്നെ ഞങ്ങൾ ചേർത്ത് പിടിച്ചില്ലേ, ഒരു നാടൊരുമിച്ച് നിന്നെ കരം പിടിച്ചില്ലേ. അതൊക്കെ ശരിയാണ്, അതൊക്കെ സത്യമാണ്.
അതൊക്കെ മാനുഷികമായ ഇടപെടലാണ്. വൈദ്യശാസ്ത്രം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇദ്ദേഹം ജീവനിലേക്ക് വരില്ല, ഇദ്ദേഹം തിരിച്ചു വരില്ല എന്ന് എന്റെ സൗഹൃദങ്ങളുടെ അടുത്തൊക്കെ പറയുമ്പോഴും ഹല്ലേലൂയ, ഈ വാർത്ത കേട്ടുകൊണ്ട് എന്റെ ഭാര്യ അലമുറയിട്ട് ആ ഹോസ്പിറ്റലിന്റെ വരാന്തയിലൂടെ അലമുറയിട്ട് കരയുന്ന സാഹചര്യം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധി വരുമ്പോൾ, പ്രതികൂലം വരുമ്പോൾ, ഒരുത്തൻ കരയുമ്പോൾ അവന്റെ കണ്ണുനീരിനെ ആശ്വസിപ്പിക്കുവാൻ ഇന്നിവിടെ ആർക്കും ആരും ബുദ്ധിമുട്ടാറില്ല. പക്ഷെ ഞാനെന്ന് പറയാം, സത്യത്തിലും ദൈവത്തിലും ആരാധിക്കുന്ന പ്രിയ ദൈവമക്കളെ, അവർക്ക് മാത്രമേ ഒരുത്തന്റെ കണ്ണുനീരിനെ കാണാൻ പറ്റൂ, അവർക്ക് മാത്രമേ ഒന്ന് ആശ്വസിപ്പിക്കാൻ പറ്റൂ. കാരണം പലയിടത്തു നിന്നും പല തെരുക്കോണിൽ നിന്നും പല ദൈവദാസന്മാരുടെ അനുഭവം വിളിച്ചു പറയുമ്പോൾ നിഷ്കരണം തള്ളിപ്പറഞ്ഞുകൊണ്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് അനേകം പേർ പോകുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ. പ്രതികൂല സാഹചര്യം വരുമ്പോഴ് നമ്മുടെ അടുത്ത് വന്ന് പലരും പറയും, നീ ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്താൽ നിനക്ക് നല്ലത് വരും. കാരണം ഇവിടെ വരുന്ന രക്ഷ ദാനമാണ്. ഹല്ലേലൂയ. ഈ ദാനമായത് സ്വീകരിക്കാൻ ആർക്കും കഴിയില്ല. പക്ഷേ സാമ്പത്തികങ്ങൾ ഇറക്കിക്കൊടുത്ത് അനവധി കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ അവിടെ നിന്നൊരു വിടുതൽ കിട്ടുമെന്ന് കരുതി സാമ്പത്തികങ്ങൾ അനേകം ചെലവഴിക്കുന്ന അതിനോട് ചേർന്ന് നിൽക്കാൻ എല്ലാവർക്കും വലിയ കാര്യമാണ്. ഹല്ലേലൂയ. ഈ ദാനം എനിക്ക് ഫ്രീ ആയി കിട്ടിയതാണ്. ഹല്ലേലൂയ. സാമ്പത്തികം മെനക്കെടുത്തിയിട്ടല്ല എന്റെ ജീവിതത്തെ ഞാൻ തിരികെ പിടിച്ചത്. ഹല്ലേലൂയ. അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് എന്റെ ഭാര്യ വരാന്തയിലൂടെ നടക്കുമ്പോൾ, ഹല്ലേലൂയ, അവർ പോകുന്ന ഒരു ചർച്ചില്, ഹല്ലേലൂയ, അവരുടെ ബന്ധുവായിരുന്ന, ഹല്ലേലൂയ, എന്റെ ഭാര്യയുടെ ബന്ധുവായിരുന്ന ഒരമ്മ കൊണ്ട് ഒരു ട്രാക്ട് അവളുടെ കൈ കൊടുത്തു. ഹല്ലേലൂയ. ഒരു നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ പരിഹാരാദി പൂജകൾക്കും പരിഹാരാദി കർമ്മങ്ങൾക്കും കഴിയാത്തത്, ഹല്ലേലൂയ, ജീവിക്കുന്നൊരു ദൈവം, ഹല്ലേലൂയ, ഉണ്ട്. ആ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. ഒരു സഭ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. ആ പ്രാർത്ഥനയിൽ ദൈവം അത്ഭുതം ചെയ്യുമെന്ന് പറയുവാനിടയായി. ഹല്ലേലൂയ. നമുക്കറിയാം, ഹൈന്ദവനായ ക്ഷേത്ര പുരോഹിതന്റെ ഭാര്യ, ഹല്ലേലൂയ, ആ വരാന്തയിൽ അലമുറയിട്ട് കരയുമ്പോൾ ഒരമ്മ കൊണ്ട് കൊടുത്ത ട്രാക്ട് മേടിച്ചിട്ട് അവളാ ദൈവദാസനെ വിളിക്കുവാൻ തയ്യാറായതാണ് എന്റെ ജീവിതത്തിലെ ഒരു തിരിവ്. ഹല്ലേലൂയ. നമുക്കറിയാം, പലരും ട്രാക്റ്റുമായി മുമ്പിൽ വരുമ്പോൾ നിഷ്കരണം തള്ളി പറഞ്ഞിട്ട് പോകുന്ന അനവധി പേരുണ്ടായിരുന്നു. ഹല്ലേലൂയ. പക്ഷേ എന്റെ ഭാര്യ ആ വിശ്വാസത്തോടെ ആ നമ്പർ മേടിച്ചു ആ ദൈവദാസനെ വിളിച്ചു. ഹല്ലേലൂയ. ജീവിതത്തിൽ തകർന്നുടഞ്ഞു പോയി. ഹല്ലേലൂയ. എന്റെ നാട്ടുകാരൊക്കെ എനിക്ക് അനവധി സാമ്പത്തികങ്ങളൊക്കെ പിരിച്ച് തയ്യാറാക്കി വെച്ചിട്ടും, ഹല്ലേലൂയ, ഡോക്ടർമാർ പറഞ്ഞത് ഇതാണ്, വെന്റിലേറ്ററിൽ നിന്ന് വെന്റിലേറ്ററിൽ നിന്ന് ഇദ്ദേഹം പുറത്തു വരികയാണെങ്കിൽ ഇദ്ദേഹം രക്ഷപ്പെടും. പക്ഷേ വെന്റിലേറ്ററിൽ നിന്ന് പുറത്തു വന്നാൽ ഇദ്ദേഹം മരണപ്പെടും എന്ന് പറയുവാനിടെ കൃത്രിമ ശ്വാസം ഇദ്ദേഹത്തിന്റെ ഇതിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഹല്ലേലൂയ ഇദ്ദേഹം ജീവനിലേക്ക് തിരിച്ചു വരില്ല എന്ന് പറയുന്ന സാഹചര്യത്തിലെത്തുന്നു. ഹല്ലേലൂയ. ജീവിതത്തിൽ വളരെ പ്രതികൂലമായിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ വൈദ്യശാസ്ത്രം പോലും കൈവിട്ടു. ഹല്ലേലൂയ. പ്രിയമുള്ള ദൈവമക്കളെ, ഈ ആയിരിക്കുന്ന ദൈവമക്കളെ നോക്കി ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ രോഗത്തിന്റെ ബുദ്ധിമുട്ടിലായിരിക്കുന്നു. ഹല്ലേലൂയ. വൈദ്യശാസ്ത്രത്തിന്റെ സർട്ടിഫിക്കറ്റ് മേടിച്ച് ഇന്ന് ആരെങ്കിലും ഇന്നിവിടെ ആയിരിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയുകയാണ്, ഹല്ലേലൂയ, വൈദ്യശാസ്ത്രത്തിന് ചെയ്യാൻ പറ്റാത്തത് അത്ഭുതകരമായി ചെയ്യാൻ ഹല്ലേലൂയ കത്തി തൊടാതെ ശസ്ത്രക്രിയ ചെയ്യുന്ന ഒരുവനുണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഹല്ലേലൂയ. ജീവിതത്തിൽ തകർന്നു പോയി തീരുമെന്ന് പല പ്രവാചകന്മാരും ക്ഷേത്ര പൂജാരിമാരും ക്ഷേത്രതന്ത്രിമാരും ഞാൻ തീർന്നു പോകുമെന്ന് പറഞ്ഞെടുത്തു നിന്നു എന്നെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഒരു ദൈവം. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ ജീവിതത്തിൽ തകർക്കപ്പെട്ടവനായി കിടക്കുമ്പോൾ ഹല്ലേലൂയ എന്റെ ഭാര്യ ഒരു ദൈവദാസനെ ഫോൺ ചെയ്തു. ഹല്ലേലൂയ. അവൾ ആ ട്രാക്ട് തന്ന അമ്മയെടുത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് ദൈവദാസന്മാരെ വിളിച്ച് പരിചയമില്ല, ദൈവദാസന്മാരോട് ഞങ്ങൾ സംസാരിക്കാറില്ല, ഞങ്ങൾക്ക് അറിയില്ല. പക്ഷേ പക്ഷേ ആ സാഹചര്യത്തിൽ അവസാന കച്ചിത്തുരുമ്പെന്ന പോലെ നമുക്കറിയാം, നമ്മുടെ പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അനവധി അനവധി സ്ഥലങ്ങളിലോടും ഏറ്റവും ലാസ്റ്റ് ഒരു രക്ഷയും കിട്ടാതെ വരുമ്പോൾ പലരും ചെയ്യുന്നതാണ് ഈ അവസാന കച്ചിത്തുരുമ്പെന്ന് ആരെങ്കിലും പറയുന്നതിൽ കയറിപ്പിടിക്കും. ഹല്ലേലൂയ. അതുപോലെ എൻ്റെ ഭാര്യയ്ക്ക് അറിയില്ല കർത്താവായ യേശു ക്രിസ്തു ആരുടെ ദൈവമാണെന്നറിയില്ല. പക്ഷേ അവൾ വിശ്വസിക്കുവാൻ തയ്യാറായി. ആ നമ്പർ മേടിച്ച് വിളിച്ചു. ഹല്ലേലൂയ. ആ വിളിച്ചു, ആ ആ നമ്പര് മേടിച്ച് ഫോൺ ചെയ്തപ്പോൾ ആ പാസ്റ്റർ എടുത്തിട്ട് പറഞ്ഞതാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഹല്ലേലൂയ. ഈ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് പറയുന്ന വചനം പോലും അവൾക്കറിയാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ അവൾ വിശ്വസിക്കുവാൻ തയ്യാറായതാണ് എന്റെ ജീവിതത്തിലെ തിരിവ്. ഹല്ലേലൂയ. അവളുടെ ആദ്യമേ ദൈവദാസൻ പറയും, നിന്റെ ഭർത്താവ് ആരാണോ, ഏത് പാപിയാണോ. കാരണം ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം, ഞാൻ എനിക്കൊരു വീഴ്ച വന്നപ്പോൾ പലരും പറഞ്ഞു ഇദ്ദേഹത്തിന്റെ പാപം ചെയ്തത് കൊണ്ടാണ് ഇദ്ദേഹം ഇതിന് അർഹനാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. പക്ഷെ നിങ്ങളുടെ അടുത്ത് ഞാനൊന്ന് പറയാം, ഹല്ലേലൂയ, ഉറഞ്ഞു തുള്ളുന്ന വെളിച്ചപ്പാടിന്റെ ഉറവാള് കൊണ്ട് മറുപടി പറയുന്ന ദൈവമല്ല. ഹല്ലേലൂയ. കത്തിയൂരിയവനെ കത്തി താഴെ വെപ്പിച്ച ദൈവമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് സഹിഷ്ണുതയുടെ ദൈവമാണ്, സ്നേഹത്തിന്റെ ദൈവമാണ്. അതാണ് കർത്താവായ യേശു ക്രിസ്തു. ദൈവം സ്നേഹമാണ്.
ഹല്ലേലൂയ. എന്റെ ജീവിതത്തെ തകർന്നു പോയെടുത്ത് നിന്ന് എന്റെ ദൈവം പണിയാൻ തുടങ്ങി. ഹല്ലേലൂയ. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണാം. നീ പാപിയാണോ? ഹല്ലേലൂയ. നീ ഇന്നലെ എന്താണ് ചെയ്തതെന്നല്ല ചോദിച്ച്, നീ വിശ്വസിച്ച ദൈവത്തിന്റെ മഹത്വം കാണാം. ഹല്ലേലൂയ. അവൾ അത് ഉൾക്കൊണ്ട്, ഹല്ലേലൂയ, അവൾക്ക് പ്രാർത്ഥന എന്താണെന്നറിയാത്ത അവൾ ഹല്ലേലൂയ അത് വിശ്വസിച്ചുകൊണ്ട് മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ആ മുട്ടുമടക്കി ആ ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ പ്രാർത്ഥിച്ചപ്പോൾ പലവരും അസഹിഷ്ണുതയോടെ അവളെ നോക്കുവാൻ തുടങ്ങി. ഹല്ലേലൂയ. അസഹിഷ്ണുതയോടെ പലതും വിളിച്ചു പറയുവാൻ തുടങ്ങി. ഹല്ലേലൂയ. കാരണം വെന്റിലേറ്ററിൽ ഹല്ലേലൂയ ശ്വാസം പോലും കിട്ടാതെ ഹല്ലേലൂയ കൃത്രിമ ശ്വാസത്തിൽ അവൾ കിടക്കുമ്പോൾ ഇവിടെ ഒരുവൻ ഹല്ലേലൂയ ഇവിടെ നിന്ന് അവൾ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. എന്തൊരു പ്രാർത്ഥനയാ ഇതെന്ന് പലപ്പോഴും അവളെ പുച്ഛിച്ച് സംസാരിച്ചപ്പോഴും അവൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണ്. ഹല്ലേലൂയ. ദൈവമക്കളെ, ഇന്നായിരിക്കുമ്പോൾ എനിക്ക് പറയുവാൻ പറ്റും, പലവർക്കും പെട്ടെന്നൊരു വിടുതൽ കിട്ടിയില്ലെങ്കിൽ അവിടുന്ന് മാറി അടുത്തടുത്തോട്ട് പോകുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അറിയാം എനിക്ക്. പക്ഷേ അവൾ വിശ്വസിച്ചുകൊണ്ട് മുട്ടുമടക്കി അവിടെ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ച സമയത്ത് പെട്ടെന്നൊരു വിടുതൽ എനിക്ക് സംഭവിച്ചില്ല. കാരണം വെയിനിലോട്ടുള്ള ഹല്ലേലൂയ ലിവറിലോട്ടുള്ള വെയിനുകൾ പൊട്ടുവാൻ തുടങ്ങി. ആ സമയത്തും ഡോക്ടർമാർ പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ ബന്ധപ്പെട്ടവരെ അറിയിക്കണം, കാരണം ജീവനിലേക്ക് തിരിച്ചു വരാൻ സാധ്യതകളില്ല. അനവധി പേർ എന്നെ കാണുവാൻ വേണ്ടി നാടിൽ നിന്നും വണ്ടികൾ വിളിച്ച് ട്രിവാൻഡ്രത്തേക്ക് പുറപ്പെട്ടു. അനവധി പേർ വന്നു. എന്തിനാണെന്നറിയാമോ? ഇവനെ അവസാനമായിട്ടെങ്കിലും ഒന്ന് കാണണം എന്ന് കരുതി പലരും ഞാൻ കിടന്ന ഹോസ്പിറ്റലിൽ വന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ ജീവിതം തീരുമെന്ന് പലരും വിചാരിച്ചു. ഹല്ലേലൂയ. അവിടെ നിന്ന് ഹല്ലേലൂയ വിശ്വാസത്താൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഹല്ലേലൂയ. ആദ്യത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവും വെയിൻ പൊട്ടി പൊട്ടിപ്പോയപ്പോഴും അവൾ വിശ്വാസത്തിൽ നിന്ന് പിന്മാറിയില്ല. മുട്ടുമടക്കി അവിടെ നിന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറായി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമക്കളെ, ഹല്ലേലൂയ, വിശ്വസിച്ചുകൊണ്ട് നീ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളെ തള്ളിക്കളഞ്ഞിട്ട് പോകുന്ന ഒരു ദൈവത്തെ അല്ല നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. നിന്റെ കണ്ണുനീരിനെ മറികടന്ന് പോകുന്ന ഒരു ദൈവത്തെ അല്ല നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. നിന്റെ കണ്ണുനീരിനെ കാണുമ്പോൾ നിന്നെ ചേർത്ത് പിടിച്ച് മാറോട് ചേർത്ത് കരയുന്നൊരു ദൈവത്തെയാ നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെ അവൾ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയപ്പോൾ ഹൈന്ദവ അനവധി ക്ഷേത്രങ്ങളിലെ ക്ഷേത്ര പൂജാരി കടന്ന വെന്റിലേറ്ററിലേക്ക് ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വന്നു. ഹല്ലേലൂയ. ജീവിതത്തിൽ തകർന്നു പോയെടുത്ത് ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വന്നു. ഹല്ലേലൂയ. ദൈവമേ, മുട്ടുമടക്കി പ്രാർത്ഥിച്ചപ്പോൾ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി മാത്രം വ്യാപരിക്കുന്ന ദൈവത്തിന്റെ അളവറ്റ ശക്തി വെന്റിലേറ്ററിലേക്ക് ഇറങ്ങി വന്നു. ഹല്ലേലൂയ. ഉപനയനം നടത്തിയ ചരടുകൾ പൂണൂലുകൾ പൊട്ടി എന്റെ ജീവിതത്തെ ഹല്ലേലൂയ അത്ഭുതകരമായി ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു ശക്തി എന്റെ മുന്നിൽ ഇറങ്ങി വന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. വിഗ്രഹ സ്വാധീനങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല ദൈവ ചൈതന്യം, ദൈവ ചൈതന്യം ഹല്ലേലൂയ വിഗ്രഹ സ്വാധീനങ്ങളെ ഉടച്ചു മാറ്റുന്നതാണ്. ഹല്ലേലൂയ. എന്റെ ജീവിതത്തെ ദൈവം പണിതെടുക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. എന്നെ മരിച്ചു പോകുമെന്ന് വിധി എഴുതിയവരുടെ മുമ്പിൽ, തകർന്നു പോകുമെന്ന് പറഞ്ഞ ഡോക്ടർമാരുടെ മുമ്പിൽ ഹല്ലേലൂയ ഇന്നും ഞാൻ ജീവിക്കുന്നു. അതാണ് എൻ്റെ സാക്ഷ്യം. ഹല്ലേലൂയ. ഡോക്ടർമാർ വിധി എഴുതി, കാരണം ലിവർ സിറോസിസ് ആണ്. ഇപ്പോഴും ഡോക്ടർമാർ വിധി എഴുതിയത് അവരുടെ പഠിത്തമനുസരിച്ചാണ്. കാരണം എൻ്റെ ലിവർ പ്രവർത്തിക്കുന്നത് നൂറ് ശതമാനം പ്രവർത്തിക്കേണ്ടടുത്ത് എൻ്റെ ലിവർ ഇരുപത് ശതമാനമേ പ്രവർത്തിക്കുന്നുള്ളൂ. അത് ഡോക്ടർമാർക്ക് അറിയാം. പക്ഷേ നൂറ് ശതമാനം പ്രവർത്തിക്കുന്നതിനും അപ്പുറമായി ഹല്ലേലൂയ എന്നെ ദൈവം നടത്തുന്നു. ഹല്ലേലൂയ. അതാണ് എൻ്റെ സാക്ഷ്യം. ഹല്ലേലൂയ. എന്റെ ജീവിതത്തിൽ മരിച്ചു പോകും, തകർന്നു പോകും എന്ന് പറഞ്ഞെടുത്ത് നിന്നോ ദൈവം അത്ഭുതകരമായി എന്നെ പുറത്തു കൊണ്ടുവന്നു. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ പാതയിൽ നിൽക്കുമ്പോൾ ഹല്ലേലൂയ അപ്പുറത്തും ഇപ്പുറത്തും സഞ്ചരിക്കാതെ നീ വിശ്വാസത്തിൽ തന്നെ അടിയുറച്ചു നിന്ന് കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തെ പണിതു തരാൻ, അല്ലെ നീ ആയിരിക്കുന്ന അവസ്ഥയെ മാറ്റിത്തരാൻ എന്റെ ദൈവം സർവശക്തനാണ്. ഹല്ലേലൂയ. ലാസറിനെ നാലാമത്തെ ദിവസം പുറത്തു കൊണ്ടുവന്ന ദൈവം എന്നെ ഏഴാമത്തെ ദിവസം അത്ഭുതകരമായി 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 എന്നെ പുറത്തു കൊണ്ടുവന്നു. ഹല്ലേലൂയ. എന്റെ ജീവിതത്തിലെ ആ ജീവിച്ചിരുന്ന സാഹചര്യത്തെ ദൈവം മാറ്റി. ഹല്ലേലൂയ. ഒരു മതപരിവർത്തനത്തിന് വേണ്ടി ഇന്ന മതത്തിൽ വിശ്വസിക്കണം അല്ലെങ്കിൽ ഇന്ന മതത്തിൽ വരണം എന്ന് പറയുവാനല്ല ഞാൻ ഇന്നിവിടെ ആയിരിക്കുന്നത്. ഹല്ലേലൂയ. ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ കൊണ്ടു നടക്കുന്ന ദൈവം ഒരു മതസ്ഥാപകനല്ല, ഒരു മതസ്ഥാപകനല്ല, അല്ലെങ്കിൽ ഒരു മതത്തിന് പുറകെയുമല്ല ഞാൻ നടക്കുന്നത്. ഹല്ലേലൂയ. ഇന്നും ജീവിക്കുന്നൊരു ദൈവത്തിന്റെ പുറകെയാണ് ഞാൻ നടക്കുന്നത്. ഹല്ലേലൂയ. പലരും എൻ്റെ കൂട്ടുകാരൊക്കെ തന്നെ ഹല്ലേലൂയ പലരും എന്നെ നിഷ്കരണം തള്ളിക്കളഞ്ഞു. കാരണം അവരുടെയൊക്കെ ആഗ്രഹത്തിൽ മുമ്പ് ക്ഷേത്രപൂജാരിയായിരുന്നു, മുമ്പ് അവൻ ജ്യോതിഷമൊക്കെ ചെയ്യുന്ന വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. ഇപ്പോൾ തുള്ളലും പാട്ടിന്റെയും അല്ലെങ്കിൽ എന്താണ് മതപരിവർത്തനത്തിന് നടക്കുന്ന ഒരു മേഖലയിൽ മാറി. കാരണം അവന് പണം കിട്ടും എന്നൊക്കെ പറയുന്നവരുണ്ട്. ഹല്ലേലൂയ. ഇത് ഞാൻ ഇവിടെ നിൽക്കാൻ കാരണം എൻ്റെ സാഹചര്യം, എന്നെ തകർന്നുടഞ്ഞെടുത്ത് നിന്ന് എന്നെ കരം പിടിച്ചൊരു ശക്തിയുണ്ട്. ആ ശക്തിയെ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇന്നും ആർജവത്തോട് നിന്ന് ജീവിക്കുന്ന ദൈവത്തിനെ പറ്റി പ്രഘോഷിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെ തകർന്നുടഞ്ഞെടുത്ത് നിന്നാണ് എന്ന് എന്നെ ദൈവം ഇന്നിങ്ങനെ ആക്കിയിരിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ള ദൈവമക്കളെ, ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രതികൂലങ്ങളെയും മാറ്റാൻ ദൈവം സർവശക്തനാണ്. ഹല്ലേലൂയ. എൻ്റെ സൗഹൃദങ്ങളൊക്കെ തന്നെ എന്നെ വിട്ടുമാറി. എൻ്റെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ തന്നെ പല കാര്യങ്ങളും നടന്നാൽ പോലും എന്നെ അറിയിക്കാതെ മാറ്റി നിർത്തി. പക്ഷേ എനിക്കൊന്നറിയാം, അതൊന്നും ശ്രേഷ്ഠതയുള്ളതൊന്നുമല്ല. പക്ഷേ ശ്രേഷ്ഠതയുള്ളതൊന്ന് എൻ്റെ കർത്താവ് മാത്രമാണ്. ഹല്ലേലൂയ. ഞാനിന്ന് ശ്രേഷ്ഠതയുള്ളതായി കാണുന്നത് എൻ്റെ കർത്താവിനെ മാത്രമാണ്. കാരണം ജീവിതം തീർന്നു എന്ന് പറഞ്ഞെടുത്ത് നിന്ന് എന്നെ പുറത്തു കൊണ്ടുവന്നൊരു ദൈവം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ ദൈവം എന്നെ അത്ഭുതകരമായി എൻ്റെ മരണപാശങ്ങളെ അഴിച്ചു പുറത്തു കൊണ്ടുവന്നു. ഹല്ലേലൂയ. ഇന്ന് ഞാൻ ഈ ആയിരുന്ന് ഈ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഹല്ലേലൂയ ഈ ഓൺലൈനിലൂടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരെ നിങ്ങളോടൊന്ന് പറയാം, ഇപ്പോൾ നിങ്ങൾ ഡോക്ടറിന്റെ വാക്കിന് വിശ്വസിച്ചിരിക്കുന്നവരായിരിക്കാം. അതങ്ങനെ ഇരുന്നോട്ടെ. നിങ്ങളുടെ ഉള്ളിൽ ഞാൻ പറഞ്ഞ വിശ്വാസം പരിവർത്തിച്ചാൽ ഹല്ലേലൂയ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്തു തരാൻ ശക്തനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെ നിന്നൊരു മതത്തെ വ്രണപ്പെടുത്താൻ സംസാരിക്കുന്നതല്ല. ഹല്ലേലൂയ. ഒരു മതത്തെ ഉയർത്താൻ സംസാരിക്കുന്നതല്ല. പക്ഷേ എന്നെ കരം പിടിച്ച് കൊണ്ടുവന്നത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഹല്ലേലൂയ. ഒരു സഭയുടെ ശ്രദ്ധയോടുള്ള പ്രാർത്ഥന ദീനക്കാരനെ സൗഖ്യമാക്കുമെങ്കിൽ അതെന്റെ ജീവിതത്തിൽ നടന്നതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു സഭയുടെ ശ്രദ്ധയോടുള്ള പ്രാർത്ഥന എന്നെ ഹല്ലേലൂയ നിങ്ങളുടെ മുമ്പിൽ ഹല്ലേലൂയ ഒരു സാക്ഷ്യമായി നിർത്തി. അതാണ് എൻ്റെ സാക്ഷ്യം. ഹല്ലേലൂയ. നമ്മൾ പറഞ്ഞു വന്ന വചനത്തിലേക്ക് നമുക്ക് തിരിയാം.